ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണം നെതന്യാഹുവിന് വരുത്തിവെച്ചത് വലിയ വിനയായിരുന്നു. ദോഹയിൽ ഹമാസിനെയാണ് ലക്ഷ്യമിട്ടത് എങ്കിലും ആ ആക്രമണത്തെ അത്ര ചെറുതായി കാണാൻ കഴിയില്ല എന്നതാണ് സത്യം. പ്രത്യേകിച്ച് ലോകരാജ്യങ്ങളെല്ലാം ഇസ്രയേലിന് നേരെ തിരിഞ്ഞതും വലിയ തിരിച്ചടിയായി മാറി. അറബ് രാജ്യങ്ങൾ ഖത്തറിനൊപ്പം കൂടി ഇസ്രയേലിന് നേരെ തിരിഞ്ഞു. അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഉച്ചകോടി സമാപിച്ചത് പുതിയ അറബ് സഖ്യമെന്ന രീതിയിലാണ്. അത് അറബ് ഇസ്ലാമിക് നാറ്റോ എന്ന ആശയവുമായി. നാറ്റോ എന്നത് യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ പിറന്ന സൈനിക സഖ്യമാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള വൻശക്തികൾ നാറ്റോ ഭാഗമാണ്. അംഗരാജ്യങ്ങളുടെ സുരക്ഷയാണ് പ്രധാന അജണ്ട. സമീപകാലങ്ങളിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ നടന്ന മിക്ക അധിനിവേശങ്ങൾക്ക് പിന്നിലും ഈ സൈനിക സഖ്യമായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അഫ്ഗാനിലും ഇറാഖിലുമൊക്കെ നാറ്റോ അധിനിവേശം നടത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് അറബ് ഇസ്ലാമിക് നാറ്റോ എന്നതും. ഉച്ചകോടിയിൽ ഈജിപ്താണ് അറബ് നാറ്റോയ്ക്ക് വേണ്ടി പ്രധാനമായും വാദിച്ചത്. നേരത്തെ ഈ വിഷയം GCC രാജ്യങ്ങളുടെ ചർച്ചയിലുണ്ടായിരുന്നു. ഖത്തർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് വേഗത്തിൽ സഖ്യരൂപീകരണത്തിന് നീക്കം നടക്കുന്നത്. നാവിക, വ്യോമ, കര യൂണിറ്റുകൾ അടങ്ങുന്നതായിരിക്കും ഈ സേന. കമാൻഡോകളായും ഭീകരവിരുദ്ധ തന്ത്രങ്ങളിലും പരിശീലനം നേടിയ നിരവധി ഉന്നത സൈനികരും ഈ സേന ഉൾപ്പെടുത്തുമെന്നത് വൃത്തങ്ങൾ അറിയിച്ചു. അറബ് രാജ്യങ്ങളിൽ സമാധാന പരിപാലന ഭാഗങ്ങളും ഈ സേന ഏറ്റെടുക്കും. പാകിസ്ഥാൻ, തുർക്കി, UAE, Bahrain, Egypt, Jordan, Morocco എന്നിവിടങ്ങളിൽ നിന്നുള്ള ലോക നേതാക്കളാണ് ഖത്തറിൽ അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ പങ്കെടുത്തത്. സംയുക്ത ദൗത്യസേനയ്ക്കാണ് പാകിസ്ഥാന്റെ ആവശ്യം. മേഖലയിലെ ഇസ്രയേൽ നടപടികളെ നിരീക്ഷിക്കാനും പ്രതിരോധ ആക്രമണ നടപടികൾക്കുള്ള ദൗത്യസേനയാണ് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. അത്തരമൊരു നീക്കമുണ്ടായാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഖത്തറിലെ അപ്രതീക്ഷിത ആക്രമണം അറബ് മേഖലയിൽ അസ്ഥിരത പടർത്തിയിട്ടുണ്ട്. പൊതുവെ സമാധാനപരമായ അന്തരീക്ഷമുള്ള ഖത്തറിൽ പല വിഷയങ്ങളിലും സമാധാന ശ്രമങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന രാജ്യത്ത് ഇസ്രയേൽ ആക്രമണം നടത്തിയതോടെ GCC രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകുന്ന സുരക്ഷയിലും അവിശ്വാസം വളർന്നു എന്നതാണ് സൂചന. ഇതാദ്യമായല്ല അറബ് ഇസ്ലാമിക് സൈനിക സഖ്യമെന്ന വാദമുയരുന്നത്. 2015 യമനിലെയും ലിബിയയിലെയും സംഘർഷകാലത്ത് അറബ് ഇസ്ലാമിക് ആവശ്യം ഈജിപ്ത് മുന്നോട്ട് വെച്ചിരുന്നു. പല രാജ്യങ്ങളും പിന്തുണച്ചെങ്കിലും ആര് നയിക്കുമെന്നതും എങ്ങനെ ഫണ്ടിംഗ് ചെയ്യുമെന്നതും മുന്നോട്ട് പോകാതിരിക്കാനുള്ള കാരണങ്ങളായി. അതേ വർഷം തന്നെ ഭീകരവാദത്തിനെതിരെ സൗദി അറേബ്യ 34 രാജ്യങ്ങളെ ചേർത്ത് ഇസ്ലാമിക സൈനിക സഖ്യം പ്രഖ്യാപിച്ചിരുന്നു. മുസ്ലിം നാറ്റോ എന്ന് വിളിക്കപ്പെട്ട സഖ്യത്തിൽ ഈജിപ്ത്, ഖത്തർ, UAE, തുർക്കി, മലേഷ്യ, പാകിസ്ഥാൻ, ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇറാൻ പങ്കാളിയായിരുന്നില്ല. ഈ സമയത്ത് ഡൊണാൾഡ് ട്രംപ് സർക്കാർ ഈ സഖ്യത്തെ പിന്തുണച്ചിരുന്നു. ഇസ്രയേലിനെ സാമ്പത്തികമായി ഞെരുക്കണമെന്നാണ് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് എർദോഗൻ ആവശ്യപ്പെട്ടത്. നാറ്റോ സഖ്യ മാതൃകയിൽ ഇസ്രയേൽ ഉൾപ്പെടെയുള്ള ശത്രുക്കളെ നേരിടാൻ കഴിയുന്ന ഏകീകൃത സൈനിക സഖ്യം രൂപീകരിക്കണമെന്നാണ് ഈജിപ്ത്, ഇറാൻ, ഇറാഖ് എന്നിവരും ആവശ്യപ്പെട്ടത്.
Arab Islamic NATO ഇസ്രയേലിനെതിരെയെങ്കിലും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുമോ എന്നതാണ് ആശങ്ക. ഇത്തരമൊരു സഖ്യത്തെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നത് ലോകവേദികളിൽ സാന്നിധ്യം ഉയർത്താനാണെന്ന് ഇന്ത്യ സംശയിക്കുന്നുമുണ്ട്. കശ്മീർ വിഷയം പല രാജ്യാന്തര വേദികളിലും ഉന്നയിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷനിൽ പുറത്തുനിന്നുള്ള മധ്യസ്ഥതയ്ക്കായി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതടക്കം പാകിസ്ഥാന്റെ താൽപര്യം ഇന്ത്യ സംശയത്തോടെയാണ് കാണുന്നത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. ഇസ്രയേൽ പ്രതിരോധ സേനയായ IDFും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബത്തും ചേർന്നാണ് ആക്രമണം സംഘടിപ്പിച്ചത് എന്ന് നെതന്യാഹു അറിയിക്കുകയും ചെയ്തു. ഇനി അറിയേണ്ടത് നാറ്റോ മോഡൽ അറബ് സൈന്യത്തിന്റെ ഖത്തർ ആക്രമണത്തിൽ തിരിച്ചടി എന്താകുമെന്ന് മാത്രമാണ്.